രാഷ്ട്രീയ പാർട്ടിക്കുള്ളിലെ പാമ്പും കീരിയുമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും രാജ്യം ഭരിക്കുന്ന ബി ജെ പിയും. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളിൽ ചെറിയ ഒരു ശതമാനമാണ് മുസ്ലിം ലീഗിനൊപ്പം നിൽക്കുന്നത്. മറ്റു മതത്തിൽ വിശ്വസിക്കുന്നവരും ലീഗിനെ പിന്തുണയ്ക്കുന്നുമുണ്ട്. തീവ്ര ഹിന്ദുക്കളിൽ ഒരു വിഭാഗം ശക്തമായി പിന്തുണയ്ക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. ഇതിനു പുറമെ ലീഗിന്റെ കാര്യത്തിൽ എന്ന പോലെ മറ്റു മതങ്ങളിൽ നിന്നുള്ളവരും ബി ജെ പിയെ പിന്തുണയ്ക്കുന്നുണ്ട്. പ്രത്യയശാസ്ത്രപരമായ അന്തരങ്ങളാണ് ഈ പാർട്ടികൾക്ക് ഉള്ളത്. പ്രത്യേകിച്ച് ബി ജെ പി വച്ചു പുലർത്തുന്ന ആശയങ്ങൾ ഇന്ത്യയിലെ മറ്റു പാർട്ടികൾ പൂർണ്ണമായും എതിർക്കുന്നു. എൻ ഡി എ മുന്നണിയിലുള്ളവർ പോലും പലപ്പോഴും ബി ജെ പിയുടെ ആശയങ്ങൾ ഈ രാജ്യത്തിന് യോജിച്ചതല്ല എന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതേസമയം രാഷ്ട്രീയപരമായ നേട്ടങ്ങൾക്ക് ആശയത്തിലെ അന്തരം പലപ്പോഴും പല കാലത്തും പാർട്ടികൾ മറന്നിട്ടുണ്ട്. ഇടതുപക്ഷം മുസ്ലിം ലീഗുമായി കേരളത്തിൽ കൈകോർത്ത് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ മായ്ക്കപ്പെടാത്ത ഏടായി ഇന്നും നിലനിൽക്കുന്നുണ്ട്. പറഞ്ഞു വരുന്നത് മുസ്ലിം ലീഗിന്റെയും ബി ജെ പിയുടെയും കാര്യമാണ്. രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ഈ പാർട്ടികൾ എന്നെങ്കിലും ഒറ്റക്കെട്ടായി നിൽക്കുമോ? സാധ്യതയില്ലെന്നായിരിക്കും പലർക്കും ഉത്തരം. എന്നാൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നാഗ്പൂരിൽ ബി ജെ പിയും മുസ്ലിം ലീഗും സഖ്യം ചേർന്ന് ഭരിച്ച സംഭവം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും തലപൊക്കിയിരിക്കുന്നു. ഇതിന് കാരണമായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസ് പ്രകടന പത്രികയ്ക്കെതിരെ ഉന്നയിച്ച ആരോപണമാണ്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ മുസ്ലിം ലീഗിന്റെയും ഇടതുപക്ഷത്തിന്റെയും സ്വാധീനമാണ് കാണാനാവുകയെന്നും ഇന്ത്യയെ വിഭജിക്കാൻ കാരണമായ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്നുമായിരുന്നു പ്രധാനമന്ത്രിയുടെ ആരോപണം. യു പിയിലെ സഹാരൻപൂരിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുമ്പോഴാണ് ഈ ആരോപണം പ്രധാനമന്ത്രി ഉന്നയിച്ചത്. എന്നാൽ മുസ്ലിം ലീഗുമായി പല സന്ദർഭങ്ങളിൽ സഖ്യം ചേർന്ന ചരിത്രം ബി ജെ പിക്കുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശും രംഗത്ത് വന്നു. ബംഗാളിൽ മുസ്ലിം ലീഗിനൊപ്പം സഖ്യ സർക്കാരിന്റെ ഭാഗമായി ഹിന്ദു മഹാസഭ ഉണ്ടായിരുന്നു എന്ന് ജയറാം രമേശ് ഓർമ്മിപ്പിച്ചു. സിന്ധിലും വടക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രവിശ്യയിലും ഹിന്ദു മഹാസഭ മുസ്ലിം ലീഗുമായി സഖ്യത്തിലായിരുന്നുവെന്നത് മോദി വിസ്മരിക്കുകയാണെന്നും പറയുന്നുണ്ട്. പന്ത്രണ്ട് കൊല്ലം മുമ്പ് ആർ എസ് എസ് ആസ്ഥാനമായ നാഗ്പൂരിലാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ലീഗും ബി ജെ പിയും ഒരുമിച്ചത്. അറുപത്തിരണ്ട് അംഗങ്ങളുടെ പിന്തുണയോടെ ബി ജെ പിയാണ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായത്. എന്നാൽ കേവല ഭൂരിപക്ഷത്തിന് എഴുപത്തിമൂന്ന് അംഗങ്ങളുടെ പിന്തുണ വേണമായിരുന്നു. നൂറ്റി നാൽപ്പത്തിയഞ്ച് അംഗങ്ങളുള്ളതാണ് നാഗ്പൂർ കോർപ്പറേഷൻ. ഇതോടെ മുസ്ലിം ലീഗിന്റെ പിന്തുണ വാങ്ങാൻ ബി ജെ പി തയ്യാറാവുകയായിരുന്നു. ബഹുജൻ റിപ്പബ്ലിക്കൻ പാർട്ടിയും ലീഗും ലോക് ഭാരതി പാർട്ടിയും പത്ത് സ്വതന്ത്രരുമെല്ലാം പിന്തുണച്ചതോടെ എഴുപത്തിയാറ് അംഗങ്ങളുടെ ബലത്തോടെ ബി ജെ പി ഭരണത്തിലേറുകയായിരുന്നു. നാഗ്പൂർ വികാസ് അഘാഡി എന്നായിരുന്നു ലീഗും ബി ജെ പിയും ഉൾപ്പെട്ട ഈ സഖ്യത്തിനെന്ന് പേര് നൽകിയിരുന്നത്. അത്തരത്തിലുള്ള ചരിത്രം പേറുന്ന ബി ജെ പി മറ്റൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ മുസ്ലിം ലീഗിനെ വർഗീയ പാർട്ടിയാക്കി ചിത്രീകരിക്കുന്നത് കുറഞ്ഞ പക്ഷം നാഗ്പൂരിലെ ബി ജെ പിക്കാരെങ്കിലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നതാണ് സത്യം.